ഗതാഗതം നിരോധിച്ച് ചാലക്കുടി വെട്ടുകടവ് പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞു. റോഡ് ഗതാഗതം തടഞ്ഞതോടെ നിരവധി വാഹനയാത്രക്കാർ ദുരിതത്തിലായി. ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഉദ്യോഗസ്ഥരുടെ നീക്കമാണ് തടഞ്ഞതെന്ന് ചാലക്കുടി നഗരസഭ പ്രതിപക്ഷ നേതാവ് CS Suresh പറഞ്ഞു. ചാലക്കുടി മേലൂർ റോഡിലെ ഗതാഗതമാണ് ഉദ്യോഗസ്ഥർ തടഞ്ഞത്. ദേശീയപാതയിലെ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ എറണാകുളം ഭാഗത്തേക്കുള്ള ബദൽ സംവിധാനമായി യാത്രക്കാർ ഉപയോഗിക്കുന്നത് വെട്ടുകടവ് റോഡാണ്. റോഡ് തടഞ്ഞതോടെ നിരവധി വാഹനയാത്രക്കാർ ദുരിതത്തിലായി. ഇതോടെ ചാലക്കുടി നഗരസഭ പ്രതിപക്ഷ നേതാവ് CS സുരേഷിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ രംഗത്തെത്തി. വിവരമറിഞ്ഞ് ചാലക്കുടി പോലീസും സ്ഥലത്തെത്തി. കരാറുകാരനുമായി ചർച്ച നടത്തുകയും ഒറ്റവരി ഗതാഗതത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താമെന്ന ധാരണയിൽ എത്തുകയും ചെയ്തു. അപ്രോച്ച് റോഡിന്റെ ഇടിഞ്ഞുപോയ ഭാഗങ്ങൾ നേരത്തെ മണ്ണിട്ട് നിറച്ചിരുന്നു. ഇതിനു മുകളിൽ കോൺക്രീറ്റ് ടൈൽസ് വിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ ഭാഗത്തും ടൈലിടുമ്പോൾ മറ്റൊരു ഭാഗത്തുകൂടി വാഹനങ്ങൾ കടത്തിവിടുന്ന തീരുമാനമാണ് കൈക്കൊണ്ടത്. ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഉദ്യോഗസ്ഥരുടെ നീക്കമാണ് തടഞ്ഞതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് CS Suresh പറഞ്ഞു.
വെട്ടുകടവ് പാലം പൂർണ്ണമായിട്ട് അടച്ചു കെട്ടാനുള്ള തീരുമാനം PWD എടുത്തത് ജനങ്ങളെ വളരെയധികം ആശങ്കയിലായിരുന്നു. കാരണം NH 47 block മുരിങ്ങൂരും മേലൂരും റോഡ് പണിയെടുക്കണ്. അതിനിടയിൽ ഏക ആശ്രയമുള്ള റോഡാണ് ഈ വെട്ടുകടവ് പാലം വഴി മാർക്കറ്റ് വഴി വന്നു ചേരുന്നത്. മേലൂർക്കും അല്ലെങ്കിൽ എറണാകുളമൊക്കെ പോകുന്നത് ആൾക്കാർ ഇതിലാണ്. അത് പൂർണ്ണമായിട്ട് അടയ്ക്കാനുള്ള തീരുമാനമെടുത്തത് ഇപ്പോൾ എല്ലാവരും ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്ന് പോലീസും വന്നു, ജയമ്പട്ടത്ത് ഇവിടെ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും വന്ന് സംസാരിച്ചതിന്റെ ഫലമായിട്ട് ഒരു സൈഡ് തുറന്നു കൊടുത്ത് പണി കഴിഞ്ഞതിന് ശേഷം അതിന്റെ പീരീഡ് തീർന്നതിന് ശേഷം അടുത്ത സ്ഥലത്ത് പണിയാനുള്ള തീരുമാനമായി.
മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PA poly, പരിസ്ഥിതി പ്രവർത്തകൻ ജയൻ ജോസഫ് പട്ടത്ത് എന്നിവരും പ്രതിഷേധവുമായി എത്തിയിരുന്നു. MEDIA TIME, Chalakudy.